ജെറുസലേമിലെ അൽ-അഖ്സ മസ്ജിദ് ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നാണ്. അവിടെ അൽ-അഖ്സ മസ്ജിദ് സമുച്ചയത്തിനുള്ളിൽ ജൂതന്മാർക്കായി പ്രാർത്ഥനാ ഇടം നിർമ്മിക്കുമെന്ന് ഇസ്രായേൽ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞിരിക്കുന്നു. മുസ്ലിങ്ങൾക്ക് മാത്രം ആരാധന നടത്താൻ അനുവാദമുള്ള ഇടമാണ്. അവിടം കയ്യേറി ജൂതന്മാർക്കായി പ്രാർത്ഥനാ ഇടം നിർമ്മിക്കുമെന്ന ഈ പ്രസ്താവന ഹമാസിനെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഇസ്രയേലും പാലസ്തീനും തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ് ഈ മസ്ജിദ് എന്നാണ് നിഗമനം. ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ-അഖ്സ ഇസ്രയേൽ മന്ത്രി സന്ദർശിച്ചിരുന്നു. ബെൻഗ്വീറിന്റെ അൽ-അഖ്സ മസ്ജിദ് സന്ദർശനത്തെ തൽസ്ഥിതി കരാറിന്റെ ലംഘനം എന്നായിരുന്നു ഹമാസ് വിശേഷിപ്പിച്ചത്. അതിനു പിന്നാലെയാണ് ഈ പ്രസ്താവന. മന്ത്രിയുടെ പ്രസ്താവനയെ അപലപിച്ച് UAE രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിൽ അൽ അക്സ പള്ളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ പരമാധികാരത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഭീകരമായ അക്രമങ്ങൾ നടക്കുന്ന കേന്ദ്രമാണ് ജെറുസലേമിലെ അൽ അക്സ വളപ്പ്. മുസ്ലിങ്ങളല്ലാത്തവർക്കും ഈ പ്രദേശം സന്ദർശിക്കാം. എന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ പള്ളിവളപ്പിൽ ആരാധന നടത്താൻ അനുവാദമുള്ളൂ. കുറച്ചു നാളുകളായി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ജൂതന്മാർ ഈ പ്രദേശത്ത് സന്ദർശനം നടത്തുന്നതും പരസ്യമായി പ്രാർത്ഥിക്കുന്നത് തുടരുന്നതും ഒപ്പം മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള പ്രവേശനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും കടുത്ത പ്രതിഷേധങ്ങൾക്കും ആക്രമണങ്ങൾക്കും കാരണമായിരുന്നു. ഇതേ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലുകൾ 2021 ഗാസയും ഇസ്രയേലും തമ്മിൽ 11 ദിവസത്തെ യുദ്ധത്തിന് കാരണമായി. ജൂതന്മാർക്ക് ഹർബൈത്ത് അല്ലെങ്കിൽ ടെമ്പിൾ മൗണ്ട് എന്നും മുസ്ലിങ്ങൾക്ക് അൽ ഹറം അൽ ഷെരീഫ് അല്ലെങ്കിൽ നോബിൾ സാങ്ച്വറി എന്നും അറിയപ്പെടുന്ന അൽ അക്സ പള്ളി ജെറുസലേമിലെ ഒരു പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാമിലെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായാണ് മുസ്ലിങ്ങൾ ഈ സ്ഥലത്തെ കണക്കാക്കുന്നത്. ജൂതരും മുസ്ലിങ്ങളും ഒരുപോലെ പുണ്യഭൂമിയായി കരുതുന്നിടത്താണ് അൽ അക്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്. Dome of the Rock, Al Aqsa പള്ളി അഥവാ ഖിബ്ലി മസ്ജിദ് എന്നീ രണ്ട് പുണ്യസ്ഥലങ്ങളും കൂടി ചേർന്നതാണ് അൽ അക്സ. ജൂതന്മാരുടെ പ്രാർത്ഥനാ കേന്ദ്രമായ പടിഞ്ഞാറൻ മതിലിനെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഈ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ജൂതരുടെ ഏറ്റവും പവിത്രമായ കേന്ദ്രം കൂടിയാണ് ടെമ്പിൾ മൗണ്ട്. സോളമൻ രാജാവ് 3000 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചതായി ജൂതന്മാർ വിശ്വസിക്കുന്നു. എന്നാൽ AD 70 റോമാക്കാർ രണ്ടാമത്തെ ക്ഷേത്രം തകർത്തു. പിന്നീട് 1967 പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രയേൽ ഈ പ്രദേശം പിടിച്ചെടുക്കുകയും കിഴക്കൻ ജെറുസലേമിന്റെ ബാക്കി ഭാഗങ്ങളും വെസ്റ്റ് ബാങ്കിന്റെ സമീപ പ്രദേശങ്ങളുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മുസ്ലിം ക്രിസ്ത്യൻ പ്രദേശങ്ങളുടെ ഭരണാധികാരമുള്ള ജോർദാനാണ് ഈ സ്ഥലത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന വഖഫ് സ്ഥാപനത്തിലെ അംഗങ്ങളെ നിയമിക്കുന്നത്. കുറച്ചു നാളുകളായി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ജൂതന്മാർ ഈ പ്രദേശത്ത് സന്ദർശനം നടത്താറുണ്ട്, പരസ്യമായി പ്രാർത്ഥിക്കാറുണ്ട്. ഒപ്പം മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള പ്രവേശനത്തിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് കടുത്ത പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. ജൂതന്മാർക്ക് പ്രാർത്ഥനാ ഇടം നിർമ്മിക്കുന്നതിനെതിരെ ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. അൽ അക്സ മസ്ജിദിന്റെ കാര്യത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സംഘടന അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റണം എന്നതാണ് ഹമാസിന്റെ ആവശ്യം. വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളോട് അൽ അക്സ മസ്ജിദിൽ ഒത്തുകൂടാനും റാലി നടത്താനും അൽ അക്സയും അതിന്റെ വിശുദ്ധിയും സംരക്ഷിക്കുന്നതിൽ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ഹമാസ് പറയുന്നു. News desk Karma News.